Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കൈകളിലെ റിങ്കിൾസും അതുപോലെ കൈകൾ നന്നായി സോഫ്റ്റ് ആവാനും കൈകൾ നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഹോം റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ വീഡിയോസ് മുമ്പ് കാണുന്നവർക്കെന്നെ മനസ്സിലാവും നമ്മൾ എന്ത് പാക്ക് ട്രൈ ചെയ്യും, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്നോ റിസൾട്ട് കിട്ടില്ലേ എന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. കാരണം നമുക്ക് ഹോം റെമഡിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ എന്താണ് കുറച്ച് ടൈം എടുക്കുന്നു മാത്രം കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് തന്നെ എന്തെങ്കിലും ഒരു പാക്ക് ഫേസിലാണെങ്കിൽ നമ്മുടെ കൈകളിലാണെങ്കിൽ എന്ത് പാക്ക് അപ്ലൈ ചെയ്യണമെങ്കിലും ഒരു ദിവസം അപ്ലൈ ചെയ്താൽ നമുക്ക് അങ്ങനെ റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മൾ എന്ത് ഹോം റെമഡി ചെയ്യുമ്പോഴും നമ്മൾ എന്താ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അബഹിന് വന്ന ശേഷം ഇവിടെ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന മുതൽ കൈയൊക്കെ നല്ല ഡ്രൈനെസ്സും അതുപോലെ തന്നെ കൈയിൻ്റെ കളറൊക്കെ ഒന്ന് കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിൽ ഒരു അടിപൊളി പാക്ക് അപ്ലൈ ചെയ്യാന്ന്. ഇത് ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട്, അപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എന്താണ് ഇത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന എന്താ നമ്മുടെ ഡ്രൈനെസ് ആയിട്ട് ഇരിക്കില്ല, അതൊക്കെ മാറാനും അതുപോലെ തന്നെ കൈ നല്ല കളറ് വെക്കും കേട്ടോ. അവർ ചിലർക്ക് നന്നായി പ്രായം ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് പെട്ടെന്ന് തന്നെ കൈയൊക്കെ നല്ല ചുളിവുകളൊക്കെ ഉണ്ടാവും. കാരണം വേറെ ഒന്നല്ല കേട്ടോ, അവർ നമ്മൾ പ്രത്യേകിച്ച് എന്താണ് ആദ്യം മുതൽ അവർ എന്താണ് കൈയൊന്നും ഇങ്ങനെ ശ്രദ്ധിക്കാണ്ടൊക്കെയാണ്. കാരണം നമ്മൾ നമ്മുടെ ഫേസ് എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യുന്നത് അതുപോലെ നമ്മൾ നമ്മുടെ കൈയും കാലുകളും നന്നായിട്ട് കെയർ ചെയ്യണം കേട്ടോ. ശരിക്കും നല്ല ഭംഗിയിൽ നമ്മൾ എന്നും കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ല ഹോം റെമഡീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചത് എന്തായാലും ഒരു കൈകളിൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഡെയിലി ഒന്നും അപ്ലൈ ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു പാക്ക് ഒരു ദിവസം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. പക്ഷേ എന്നിട്ട് നിങ്ങൾ സ്റ്റോപ്പ് ആക്കരുത്. ഇങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾക്ക് ഫ്രീ ആവുന്ന ടൈമിലൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, അതായത് നമ്മുടെ സാധാ കോക്കനട്ട് ഓയിലാണ് വേണ്ടത് കേട്ടോ. ഈ കോക്കനട്ട് ഓയിൽ പാൽ നമ്മുടെ കൈകൾ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാൻ, നല്ല സോഫ്റ്റ് ആവാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാക്കല്ല കേട്ടോ റെഡിയാക്കുന്നത്, നമുക്ക് ആദ്യം തന്നെ മോയ്സ്ചറൈസ് സ്ക്രബാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ സ്ക്രബിങ്ങിന് വേണ്ടി ഇതിൽ ചേർക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സ്ക്രബിങ് ചെയ്യുന്നതിലൂടെ നമ്മുടെ കൈകൾ സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ സ്മൂത്തനിങ് ആയിട്ട് ഇരിക്കാനും അതുപോലെ നമ്മുടെ കൈകളിലുണ്ടാകുന്ന റിങ്കിൾസൊക്കെ മറന്നൊക്കെ ആയിട്ട് നന്നായിട്ട് സഹായിക്കും കേട്ടോ നമ്മൾ ഈ ഒരു സ്ക്രബിങ് ചെയ്യുന്നതിലൂടെ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ എന്താണ് എടുത്തു വെച്ച വീഡിയോ കേട്ടോ. അതായത് ഞാൻ അബഹയിലെത്തിയ സമയത്ത് എടുത്തു വെച്ച വീഡിയോസാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വിട്ടു പോയതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ക്ലിയർ ആക്കുമ്പോഴാണ് ഞാനിത് ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ വരെ എന്തായാലും ലേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മുടെ കൈകൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് എന്താണ് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കോക്കനട്ട് ഓയിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം പാലെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നമ്മൾ പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എന്താണ് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം, ഉപ്പില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്യുമ്പോൾ നിങ്ങൾ പതുക്കെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതെന്തായാലും നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചെയ്യുക. കാരണം ഒരു 5 മിനിറ്റ് മതിയാവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. നല്ല സോഫ്റ്റാകും, അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് ഇരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇതെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം എല്ലാവരുടെ വീടുകളിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ഒരു സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ എന്തായാലും ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. കാരണം നിങ്ങളുടെ കൈയൊക്കെ നല്ല ബലമായിട്ട് ഇരിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആകും, അതുപോലെ തന്നെ നല്ല കളർ ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കും കേട്ടോ. ഇപ്പം മടിയൊക്കെ ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് മാത്രം നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ പഞ്ചസാര എടുക്കുമ്പോൾ നല്ല തരിയുള്ള പഞ്ചസാര എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. 2-3 മിനിറ്റെങ്കിലും നിങ്ങൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കൈയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ മാത്രമല്ല അതിൻ്റെ വിരലിൻ്റെ ഇതുപോലെ കണ്ടോ ഈ ഇടയിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വന്ന ടൈമിൽ ഞങ്ങൾ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ആ ടൈമിൽ ചെയ്തുകൊണ്ട് തന്നെ എണ്ണ കണ്ട നല്ല കട്ട പിടിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ എണ്ണ കട്ട പിടിച്ചു. ആ ടൈമിൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ അധികം തണുപ്പോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ആ ടൈമിൽ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആ എണ്ണൻ്റെ കേട്ടോ അവിടെ കാണുന്നത് നല്ല കട്ട പിടിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വിരലിൻ്റെ അടിയിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് കൈയും നിങ്ങൾ ഇതുപോലെ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് രണ്ട് കൈയിലും ചെയ്യാൻ ബുദ്ധിമുട്ടല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു കയ്യിൽ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ രണ്ട് കൈയിലും ചെയ്യുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആകും കേട്ടോ. നമ്മൾ വിരലിൻ്റെ ഇടയിലും അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ പരമാവധി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം കൈ നന്നായിട്ട് വാഷ് ചെയ്തിട്ടോ. അപ്പോൾ ആ ഒരു എണ്ണേൻ്റെ ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയാലോ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് ഞാൻ പറയില്ല. കാരണം ഇപ്പോൾ നിങ്ങളുടെ റഫായിട്ടുള്ള കൈകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ 2-3 ദിവസമൊക്കെ അടുപ്പിച്ചൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം മനസ്സിലാവും കേട്ടോ. ഞാനത് വെറുതെ പറയാം, നല്ല മാറ്റം ഉണ്ടാവും. നമ്മളിപ്പോൾ എന്ത് പാക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റ തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് റിസൾട്ട് കിട്ടണമെന്ന് നമ്മൾ പറയില്ല. കാരണം നമ്മൾ ഹോം റെമഡിയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു 2-3 തവണ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു വ്യത്യാസം മനസ്സിലാകും. അങ്ങനെ നമ്മുടെ സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാക്ക് റെഡിയാക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ പാക്ക് റെഡിയാക്കാനൊക്കെ എന്താ മടിയുള്ളവരാണ്, അല്ലെങ്കിൽ ടൈം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രബിങ് മാത്രം ചെയ്താലും മതി. സ്ക്രബിങ് ഒരു 2-3 ദിവസം കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കഴിക്കാൻ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്കൊരു പാക്ക് റെഡിയാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ സ്ക്രബിങ്ങിന് വേണ്ടി എടുത്തില്ലേ അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അത് തന്നെ മതി കേട്ടോ, ഇനി വേറെ എടുക്കാൻ നിൽക്കണ്ട. ഇനി നമുക്ക് ഇതിലോട്ട് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എന്താണ് കുറച്ചും കൂടി ലൂസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഗോതമ്പ് പൊടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബ്രൈറ്റ്നെസ് ആയിരിക്കും, നല്ല കളർ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല കൈ സോഫ്റ്റ് ആവാനൊക്കെ നന്നായി സഹായിക്കും. അതുപോലെ തന്നെ സ്മൂത്ത് ആയിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ കൈ നല്ല നിറം വെക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്നതാണ് ഈ ഗോതമ്പ് പൊടി കേട്ടോ. ഇപ്പോൾ ഈ ഗോതമ്പ് പൊടി പാലൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. കോഫി പൗഡർ ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കാൻ നല്ല മടിയാണെങ്കിൽ നിങ്ങൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ്, അതായത് പാലും പഞ്ചസാരയുള്ള ഫസ്റ്റ് ഇതിൽ നമ്മൾ സ്ക്രബിങ് ചെയ്യുന്നത് അത് ചെയ്താലും മതി കേട്ടോ. അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം നിങ്ങളുടെ കൈകൾക്ക് മനസ്സിലാകും. കൈകൾ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ആ റഫ്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പെങ്കിലും നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മുടെ ഗോതമ്പ് പൊടി പാക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈകളിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഒരു
ഒരു കൈയിലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് കൈയിലും ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഈ പാലെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കൈ നല്ല മോയ്സ്ചറൈസ് ചെയ്തിരിക്കാനും അതുപോലെ ഡ്രൈനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ സ്ക്രബിങ്ങിലും പാലെടുത്തത്. അതുപോലെ തന്നെ ഈ പാക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാലെടുക്കാൻ കാരണം കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വലിയ പോലെ തോന്നും നമുക്ക്, നന്നായിട്ട് ഡ്രൈ ആവും നമുക്കറിയാലോ. അങ്ങനെ ഡ്രൈ ആകുമ്പോൾ മാത്രം പോയിട്ട് കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ വിരലുകളുടെ ഇടയിലൊക്കെ നന്നായിട്ട് നമ്മൾ നേരത്തെ മസാജ് ചെയ്തില്ലേ ഫസ്റ്റ് സ്ക്രബിങ് ചെയ്യുമ്പോൾ, അപ്പോൾ അതേപോലെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചിലർക്ക് ഈ കൈകളൊക്കെ നല്ല കയ്യും കാലൊക്കെ നല്ല ഡ്രൈനെസ് ആയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും ഈ ഒരു പാക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കാരണം പെട്ടെന്ന് ഡ്രൈനെസ് ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് മസാജിങ് ഒക്കെ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ കൈ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാനിവിടെ കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയണ്ടല്ലോ, നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ ഡിഫറൻസ് മനസ്സിലാവും. നിങ്ങളുടെ രണ്ട് കൈയിൻ്റെ കളറും കൂടി ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ തൊടുമ്പോഴൊക്കെ നല്ല സോഫ്റ്റ് അതുപോലെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നത്, ഞാൻ വെറുതെ പറയുകയല്ല കേട്ടോ. പിന്നെ എന്താ ഇതുവരെ നമുക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ഒരു ലോഷൻ ഉണ്ടായിരുന്നു, അതായത് ഡ്രൈനെസ് മാറാനുള്ള ഒരു ലോഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അത് അപ്ലൈ ചെയ്യുമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ലോഷനാണ് കേട്ടോ. അതായത് പെട്ടെന്ന് ഡ്രൈനെസ് ഒക്കെ മാറാനൊക്കെ ആയിട്ടുള്ളൊരു ലോഷനാണ്. അപ്പോൾ അത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി പാക്കാണ്. നിങ്ങൾക്ക് ഒരു തവണ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ചെയ്യാൻ തോന്നും കേട്ടോ, അതിൻ്റെ റിസൾട്ട് കണ്ടിട്ട്. അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ കാണാം. അതുവരയ്ക്കും ബൈ.